നിനക്ക് നല്ലത് വരും കുട്ടി. നാരായണൻകുട്ടി എനിക്ക് നേരത്തെ അറിയാം. നിന്റെ ഭാഗ്യമാണ് ഈ ബന്ധം. നാരായണൻകുട്ടി, ലാളിച്ച് ഞാനിവളെ കുറെ അധികം വഷളാക്കിയിട്ടുണ്ട്. വല്ല കുരുത്തക്കേടും കാണിച്ചാൽ തെറ്റ് എന്റേതാണെന്ന് ഓർത്ത് ക്ഷമിക്കണം.
ചേട്ടനും ഈ കുടുംബവുമായി ബന്ധപ്പെടാൻ സാധിച്ചത് എന്റെ ഭാഗ്യമാണ്.
ഞാൻ കൂടി പോകുമ്പോ വല്യേട്ടൻ ഒറ്റയ്ക്കാവും.
അപ്പൊ ഞാനോ?
നാരായണൻകുട്ടി, ഇവളെ പ്രസവിച്ചതോടെ അമ്മ മരിച്ചു. കുറെ നാൾ കഴിഞ്ഞ അച്ഛനും. പിന്നെ ഞങ്ങളെയൊക്കെ വളർത്തിയത് ഈ രാമേട്ടനാണ്.
ചേട്ടാ, പുറപ്പെടാനുള്ള സമയമായി, വേഗമാകട്ടെ.
ആ, ഇനി വൈകിക്കേണ്ട. സമയം കിട്ടുമ്പോഴെല്ലാം ഇവളെയും കൂട്ടി ഇവിടെ വരണം.
വരാം.
വരൂ.
ഇനി വേണം ഇതുപോലെ അലങ്കരിച്ചൊരു കാറിൽ മാധവൻകുട്ടി കുഞ്ഞും.
വടക്ക് നിന്ന് വന്നവരാരും പോയിട്ടില്ല. പോയി അവരുടെ സൗകര്യങ്ങൾ അന്വേഷിക്കും.
ഇത്രയും കാലം കുഞ്ഞനേച്ചിയുടെ പേരും പറഞ്ഞ് നമ്മളെയൊക്കെ പറ്റിച്ചു. ഇനിയിപ്പോ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട് നിങ്ങളൊക്കെ പിരിയാ. ഇവിടെയും വേണം സന്ധ്യവിളക്ക് കൊളുത്താനൊരു പെണ്ണ്.
എന്റെ കല്യാണവും ചേട്ടൻ തന്നെ നടത്തിയത്. അപ്പൊ ഈ ആർഭാടമൊന്നും കണ്ടില്ല.
അത് പിന്നെ
നിങ്ങളോടൊന്നും ചോദിച്ചില്ല. ഞങ്ങൾ കുടുംബകാര്യം പറയുക.
ഓ,
എന്തോന്നാവോ ആളെ പോലെ തന്നെയാ കല്യാണവും. തിണ്ണയിൽ ഒരു പലകയും വിളക്കും, പേരിനൊരു താലി, രണ്ടുണക്ക മാലയും.
അന്നും ഞാൻ കുടുംബ സ്വത്തെടുത്ത് വിവാഹം നടത്തിയില്ല. അന്നെന്റെ ബാങ്ക് ബാലൻസ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
എനിക്ക് മെഡിക്കൽ കോളേജ് ചേരണമെന്ന് പറഞ്ഞപ്പോ ചേട്ടൻ കൈമലർത്തി.
തേർഡ് ക്ലാസ്സിൽ പാസ്സായ നിനക്ക് ഒരു ലക്ഷം രൂപ കൊടുത്ത് അന്യനാട്ടിൽ മെഡിസിൻ അഡ്മിഷൻ വാങ്ങിച്ചു തന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് എനിക്കറിയായിരുന്നു.
ചേട്ടനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം, എങ്കിലും പറഞ്ഞുപോയി.
നിന്റെ ഇളയ പെങ്ങളെ അല്പം ആർഭാടമായി കല്യാണം കഴിച്ച് അയച്ചുപോയി. അതിനാണോ ഉണ്ണി ഈ പരിഭവം പറച്ചിലും പരാതിയും?
പറയുമ്പോ ഉള്ളത് പറയണമല്ലോ. ഇതൊരല്പം കൂടിപ്പോയി. ഇങ്ങനെ കാശ് വാരി എറിഞ്ഞിട്ട്.
നിർത്ത്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് ഞാൻ ചെലവാക്കിയിട്ടുള്ളൂ. കുടുംബം പങ്കിട്ട് എല്ലാവരും പിരിഞ്ഞുപോയി. അവളുള്ള കടമ പോലും നിങ്ങളൊക്കെ മറന്നുപോയി.
മറന്നിട്ടൊന്നുമല്ല, ഞങ്ങളടുത്ത് കളയാൻ പണമില്ല. ചേട്ടന് പ്രാരാബ്ദമൊന്നുമില്ലല്ലോ.
ശരിയാണ്, എനിക്ക് പ്രാരബ്ധമൊന്നുമില്ല. ഉണ്ടായിരുന്നതൊക്കെ ഇന്നത്തോടെ തീർന്നു.
അവള് പറഞ്ഞു വരുന്ന എന്താണെന്ന് വെച്ചാ
നിങ്ങളോട് ചോദിച്ചോ?
വാസന്തി, നീ നിന്റെ ഭർത്താവിനോടാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ വെച്ച് എന്തുമാകാം, പക്ഷെ ഇവിടെ വെച്ച്.
നോക്കിക്കൊണ്ട് നിൽക്കാതെ പെട്ടിയൊക്കെ എടുത്ത് കാറി വെക്കണം.
ആയിരം പേരെ ഊട്ടി. ഇനി കുഞ്ഞിന് ആഹാരം കഴിക്കണ്ടേ?
രഘുവിനും വാസന്തിക്കും മറ്റും വേണ്ടതൊക്കെ ഒരുക്കിയിട്ടുണ്ടോ രാമേട്ട?
അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു. ഇനി കുഞ്ഞെന്തെങ്കിലും കഴിക്കും.
വിവാഹം ധൂർത്തായി പോയിന്നാ അവർക്കെല്ലാം പരാതി.
അതിന് പരിഹാരമുണ്ട്. ഒരാർഭാടം ഇല്ലാതെ ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വെച്ച് ഒരു പെണ്ണിനെ താലിയും കെട്ടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം.
അവധി ഇന്നുകൊണ്ട് തീരും രാമേട്ട. ഇനി അവധി കിട്ടാൻ കുറെ വൈകും. അതുവരെ സമയമില്ല.
ഇനി അതും ഇതും പറഞ്ഞ് ഒഴിയാൻ നോക്കണ്ട. നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ അത് നടന്നിരിക്കണം. ഇല്ലെങ്കിൽ നാൽപ്പത്തൊന്നാം ദിവസം ഞാൻ പോകും കാശിക്ക്.
ആഹാ, എന്നാൽ ഞാനും കൂടി വരാം.
സംസാരിച്ചു തോൽപ്പിക്കാൻ ഇനി ഒരാളുണ്ടാവണമല്ലോ. ദേ ഞാൻ ചോറ് വിളമ്പാൻ പോവാ, വന്നോളൂ.
വിവാഹത്തിന് വേണ്ടി ലീവ് എടുത്തിരുന്നതുകൊണ്ട് മേശമേൽ ഫയലുകൾ കുന്നുകൂടി സാർ.
ഇന്ന് പകലും വേണ്ടി വന്നാൽ രാത്രി കൂടി ഇരുന്നാലും ഞാനിതൊക്കെ നോക്കി തീർക്കും. യെസ്,
ഒന്ന് രണ്ട് ഫയലുകൾ ഇമ്മീഡിയറ്റ് അയക്കണമെന്ന് I G നോട്ടിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു sir.
ഞാൻ കണ്ടു. വല്ലാത്ത തലവേദന. സാരമില്ല, ഞാൻ നോക്കാം, പൊയ്ക്കോളൂ.
Yes sir. ഒരു ദിവസം ഒരു ഫയൽ വൈകിയാൽ എല്ലാവരെയും ചാടിക്കുന്ന ആളാ. ഇപ്പോ അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്ന് ഒരു ഫയൽ ഇങ്ങോട്ട് നീങ്ങണമെങ്കിൽ.
ശരിയാ, എന്ത് പറ്റി അദ്ദേഹത്തിന്?
ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരുമായിരിക്കുമല്ലോ അല്ലേ?
സമയം കിട്ടിയാൽ വരാം. രാമേട്ടൻ കാത്തിരിക്കണ്ട.
Excuse me sir.
Yes,
അങ്ങ് ഈ ഫയൽ നേരെ വായിച്ചില്ലെന്ന് തോന്നുന്നു.
വാട്ട്
ഇത് I G ഓഫീസിലേക്ക് അയക്കാൻ നിവർത്തിയില്ല സർ.
what happened?
എഴുതിയതൊന്നും ക്ലിയർ അല്ല, ടു the പോയിന്റുമല്ല. സോറി സർ, ഇത് നോക്കിയാൽ അങ്ങയ്ക്ക് തന്നെ മനസ്സിലാവും.
Yes, you can go.
രാമേട്ടാ, വല്യേട്ടൻ ഉദ്യോഗം രാജിവെച്ചെന്ന് കേട്ടല്ലോ, ശരിയാണോ?
എന്നാ എന്നോട് പറഞ്ഞത്?
എന്തിനാ രാമേട്ടാ?
അതാ എനിക്ക് അറിയാൻ പാടില്ലാത്തത്.
എന്താ എല്ലാരും കൂടെ മുന്നറിയിപ്പൊന്നുമില്ലാതെ? നാരായണൻകുട്ടി കൂടെ വന്നില്ലേ?
ഇല്ല,
നിനക്ക് സുഖമാണ് രമേ?
എനിക്ക് സുഖത്തിനൊരു കുറവുമില്ല. പക്ഷേ വല്യേട്ടൻ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല.
ഞാൻ എന്ത് ചെയ്തു കുട്ടി?
ചേട്ടൻ രാജിവെച്ചെന്ന് പത്രത്തിൽ കണ്ടല്ലോ.
ശരിയാണ്, പക്ഷെ ഉദ്യോഗം ഞാൻ രാജിവെച്ചില്ല, മുൻകൂട്ടി പെൻഷൻ പറ്റി.
ഞാൻ പറഞ്ഞില്ലേ പത്രക്കാരങ്ങനെ കള്ളം എഴുതില്ലെന്ന്. എന്തിനാ?